ചർമ്മ സംരക്ഷണത്തിന് അടുക്കളയിലെ പലതും പരീക്ഷിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ചർമ്മ സൗന്ദര്യത്തിനായി കെമിക്കൽ അടങ്ങിയ ക്രീമുകൾക്കും ലോഷനുകൾക്കും പകരം നമ്മുടെ അടുക്കളയിലെ ചില പൊടിക്കൈകൾ തന്നെ മതി. കേൾക്കുമ്പോൾ കൗതുകം തോന്നുമെങ്കിലും സംഗതി നേരാണ്. കാരണം അടുക്കളയിലെ പല വസ്തുക്കളും ചർമ്മ സംരക്ഷണത്തിന് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ചർമ്മത്തിലെ മിക്ക പ്രശ്നങ്ങളും പരിഹരിക്കാൻ അടുക്കളയിൽ ബാക്കി വരുന്ന പലതിനെയും ഉപയോഗിക്കാം. അവ നല്ല രീതിയിൽ സഹായിക്കാറുമുണ്ട്. ചർമ്മത്തിന് അനുയോജ്യമായ രീതിയിലുള്ള സാധനങ്ങൾ തിരഞ്ഞെടുത്ത് അത് മുഖത്തിടാൻ ശ്രമിക്കണം. കഞ്ഞിവെള്ളം, പഴത്തൊലി, ഉരുളക്കിഴങ്ങിൻ്റെ തൊലി തുടങ്ങി പലതും ചർമ്മത്തിൻ്റെ തിളക്കത്തിന് ഉപയോഗിക്കാവുന്നതാണ്. പൊട്ടാസ്യത്തിൻ്റെ മികച്ച ഉറവിടമാണ് പഴത്തൊലികൾ. വളരെ എളുപ്പത്തിൽ ചർമ്മത്തിന് ഭംഗി കൂട്ടാനും ഇത് സഹായിക്കും. പഴം കഴിച്ചതിന് ശേഷം പഴത്തൊലി ഇനി കളയേണ്ടതില്ല. പകരം അത് മുഖത്ത് പാക്കാക്കിടാം. വളരെ സിമ്പിളായിട്ട് ഇത് ചെയ്യാൻ സാധിക്കും. പഴത്തൊലി കൊണ്ട് മുഖത്ത് നന്നായി ഉരയ്ക്കുക. ഇതിൻ്റെ ഉൾഭാഗം ഉപയോഗിച്ച് വേണം ഉരയ്ക്കാൻ. ഇനി 20 മിനിറ്റ് വെച്ച ശേഷം മുഖം ചെറു ചൂടുവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയെടുക്കാം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
അതുപോലെ തന്നെ കഞ്ഞിവെള്ളം കൊണ്ട് മുഖം കഴുകുക. ഇത് ചർമ്മത്തിനൊരു ഉന്മേഷം തന്നെ നൽകും. കേൾക്കുമ്പോൾ അല്പം വിചിത്രമെന്ന് തോന്നുമെങ്കിലും സൗന്ദര്യത്തിന് കഞ്ഞിവെള്ളം ഏറെ ഗുണകരമാണ്. ഈ കഞ്ഞിവെള്ളം മുഖത്ത് പുരട്ടുന്നതും ഇതുകൊണ്ട് മുഖം കഴുകുന്നതുമെല്ലാം തന്നെ ഏറെ ഗുണങ്ങൾ നൽകും. ചർമ്മത്തിലെ പല പ്രശ്നങ്ങൾക്കും സൗന്ദര്യ സംരക്ഷണത്തിനുമായി അടുക്കളയിലെ പല കൂട്ടുകളും സഹായിക്കും. ഇത്തരത്തിലെ ഒന്നാണ് അരി കഴുകിയ വെള്ളവും കഞ്ഞിവെള്ളവും എന്നിവയെല്ലാം തന്നെ. ഒരാഴ്ച അടുപ്പിച്ച് കഞ്ഞിവെള്ളം കൊണ്ട് മുഖം കഴുകിയാൽ ഗുണങ്ങൾ ഏറെയാണ്. മുഖത്തെ കരിവാളിപ്പും വെയിലിൽ പോയി വന്നാലുള്ള ടാനുമെല്ലാം മാറാനും ഉത്തമമായ വഴിയാണ് കഞ്ഞിവെള്ളത്തിൽ മുഖം കഴുകുന്നതും ഇത് മുഖത്ത് പുരട്ടുന്നതും. കണ്ണിന് താഴെയുള്ള കറുപ്പകറ്റാനും ഇത് മികച്ചൊരു വഴി തന്നെ.